ഇന്നേ ഒരു സ്പെഷ്യൽ തോരനാട്ടോ. സാധാരണ എപ്പോഴും ഞാൻ നമ്മുടെ പറമ്പിൽ നിന്ന് ഓരോന്നോരോന്ന് പറിച്ചൊരു തോരൻ വെച്ച് കാണിക്കുന്നതല്ലേ. ഇന്നും അതുപോലെ തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചിട്ടുള്ള ഒരു തോരനാട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണേ. അപ്പം ഞാൻ പറിച്ച് കാണിക്കാം എന്നാ സംഭവം എന്ന്. കണ്ട, ഇതെല്ലാവർക്കും അറിയുന്ന സംഭവമല്ലേ. ശരിക്കും നമ്മൾ സ്പ്രിംഗ് ഓണിയൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മേടിക്കുന്നതാ. അപ്പം ഇതാണ് ഇന്നത്തെ, ഇത് ഞാൻ നട്ടു വെച്ചതാ കേട്ടോ. ഇത് മുറിച്ചോണ്ട് പോയിട്ട് നമുക്ക് രാവിലെ ഒരു തോരൻ വെച്ച് പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. ഗ്രോ ബാഗ് നട്ടതാ കണ്ടോ, നല്ല ഫ്രഷ് സംഭവം. ഇത് മുറിക്കുമ്പോഴേ ഉള്ളിയുടെ മണം വരുന്നു. അയ്യോ വെളുത്തുള്ളിയേ, ഞാൻ കഴിഞ്ഞ ദിവസം വെളുത്തുള്ളി മേടിക്കാൻ പോയേ. എൻ്റെ പൊന്നോ എന്നാ വിലയാന്ന്. 1/4 കിലോ വെളുത്തുള്ളിക്ക് 125 രൂപ. നിങ്ങളുടെ ഇവിടേക്ക് എങ്ങനെയാണോ ഒന്ന് പറയണേ. വെളുത്തുള്ളി വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു ഇനി കറിക്കൊന്നും. അപ്പം നമുക്ക് ഇതിനെ കൊണ്ടുപോയിട്ട് ഒന്ന് അടിപൊളി തോരൻ വെക്കാം. കണ്ടോ, ഉള്ളിത്തണ്ട് ഞാൻ നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഉള്ളിയൊന്നും ഇടണ്ടല്ലോ. കണ്ടോ, നമ്മുടെ പറമ്പിൽ നിന്നേ പറിച്ചെടുക്കുമ്പോൾ ഒരു സുഖമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ട് വീട്ടിൽ ഉള്ളിത്തോരനാക്കുമായിരുന്നു അമ്മ ഇടയ്ക്കിടയ്ക്ക്. പണ്ടിങ്ങനെ ഉള്ളിത്തണ്ടൊന്നും മേടിച്ച് തോരൻ വെക്കുന്ന അറിയത്തില്ല. ഇപ്പം അല്ലേ സ്വന്തം നട്ടിട്ട് അങ്ങോട്ട് പറിച്ച് വെക്കുമ്പോൾ അതിനെക്കാട്ടും രുചി. കാരണം നല്ല രസമല്ലേ കാണാൻ വേണ്ടി. ഇത് അരിയാൻ ഈസി കേട്ടോ, ഭയങ്കര ഈസിയാ. എൻ്റെ പാത്രം നിറഞ്ഞു, നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഇതിങ്ങനെ കാണുമ്പോൾ ഒത്തിരി ഉള്ള പോലെ തോന്നിയാലും ഒന്ന് ആവി കയറുമ്പോൾ അവിഞ്ഞു പോകുന്ന സംഭവം കേട്ടോ. ഓരോ ദിവസം പിള്ളേരെ സ്കൂളിൽ വിടണേലും എന്തെല്ലാം കറികളാക്കിയാലോ അല്ലേ. എന്നും വീട്ടമ്മമാരുടെ ഒരു പ്രശ്നമാണ്, രാവിലെ എന്താക്കും എന്താക്കും എന്നുള്ളത്. ഇപ്പം നമ്മൾ അത്യാവശ്യം നമ്മുടെ മുറ്റത്ത് ഇതുപോലെ കുറച്ച് എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ ഒന്നും ചിന്തിക്കണ്ട, നേരെ പോവുക, പറിക്കുക, കറി വെക്കുക, പിള്ളേർക്ക് കൊടുത്തു വിടുക. കൊച്ചിനോട് പച്ചമുളക് പറിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾ വെറും പൊട്ട് പറിച്ചുകൊണ്ട് വന്നു. സാരമില്ല, പിള്ളേർക്ക് വലിയ എരിവ് ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങൂടി അരിഞ്ഞെടുക്കാം.
നമുക്കേ ഇതെന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉള്ളിനെ ഒരു വലിയ പാത്രത്തിലോട്ട് ഞാൻ ഉള്ളിത്തണ്ട് ഇട്ടു കേട്ടോ. കാരണം ഇതിലെനിക്ക് ഇളക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഇനി ഇങ്ങോട്ടൊരു പാത്രത്തിൽ ഇട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളകില്ലേ, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. വേഗം സമയം പോകുന്നുണ്ടോ കേട്ടോ. അത് പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ഇടാൻ പോകുന്നത് ഉപ്പ് കണ്ടോ, ഇച്ചിരി ഉപ്പിട്ടാൽ മതി. കാരണം ഉള്ളിത്തണ്ട് അമുങ്ങുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമുക. ഒരു ശകലോണ്ട് ഇത് കണ്ടോ, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. അപ്പം നമ്മൾ ചട്ടി ഓൾറെഡി വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പം എണ്ണ ചൂടായി കടുകിടാം, കറിവേപ്പില, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നല്ല തിരുമ്മി വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിത്തണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല പച്ചക്കളർ അല്ലേ? ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അതൊന്ന് വാടിയിട്ടുണ്ടാവും. ഇത് വാടാത്തയല്ലേ. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം കേട്ടോ. കണ്ടോ, അതിൽ നിന്ന് തന്നെ വെള്ളം വന്നോണ്ടോ സൈഡിൽ കൂടി. ഉള്ളിയല്ലേ സംഭവം. അങ്ങനെ നമ്മുടെ തോരൻ നല്ല പറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എത്ര വേഗം ആ തോരൻ റെഡിയായെന്നോ. എല്ലാം കൂടി പറക്കലും അരിയലും എല്ലാം കൂടി എനിക്കൊരു 5 മിനിറ്റ് കഷ്ടിച്ചെടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഓഫാക്കി വെക്കാവേ. ഏതായാലും ഞാൻ രാവിലെ ആക്കിയതല്ലേ, അപ്പം ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. പിള്ളേർക്ക് കൊടുത്തു വിടേണ്ടതല്ലേ. നല്ല ചൂടാ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഒരു കിർ കിർ കിർന്ന് മറ്റേ നമ്മുടെ കൂണൊക്കെ തിന്നുമ്പോൾ ഉള്ള പോലെ ഉണ്ട് കേട്ടോ. നല്ല രുചിയുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചല്ലേ. അധികം സംഭവം ഒന്നും വേണ്ട, രുചിക്ക് ഫ്രഷ് സാധനം ആയാൽ മാത്രം മതി. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ഉള്ളിത്തോരൻ.